ഏവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലെ ഏറ്റവും വലിയ സവിശേഷത കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. ആ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി ദുരിതങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനാലാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കും. തുടർന്ന് പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ മീനത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രമായ മീനരാശിയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി ഇരുപത്തിയെട്ടാം തീയതി വരെയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആസ്പദമാക്കി നമുക്ക് ഇന്ന് മേടക്കൂറുകാരുടെ മാസഫലങ്ങൾ വിശകലനം ചെയ്യാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. സൂര്യൻ ഈ മാസം മേടക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലുമായാകും ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനാഗമം, സർവകാര്യ വിജയം, സർവാഭീഷ്ട സിദ്ധി എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. മാത്രമല്ല, സൂര്യൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ രോഗമുക്തി, ശാരീരികമായ സൗഖ്യം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം എന്നിവയും ഉണ്ടാകുന്നു. എന്നാൽ തുടർന്ന് പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകൾ, ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ, അലച്ചിൽ, അതുമൂലമുള്ള ധനച്ചെലവുകൾ എന്നിവയ്ക്കും വഴിവെക്കാം. സൂര്യൻ മേടക്കൂറുകാരുടെ സന്താനം, വിദ്യ, ബുദ്ധി എന്നിവയെല്ലാം കുറിക്കുന്ന അഞ്ചാം ഭാവാധിപൻ ആകുന്നു എന്നതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി ഇവർക്ക് സന്താനക്ഷേമം, വിദ്യാപുരോഗതി, ഏകാഗ്രത, പഠനത്തിൽ മികവ്, വിജയം എന്നിവയെല്ലാം ഉണ്ടാകുമ്പോൾ രണ്ടാം പകുതി സൂര്യൻ അനിഷ്ടനാകുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ നൽകാം.
അടുത്തതായി മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ മൂന്നിൽ സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവത്തിലൂടെ കുജൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനു അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആകുന്നു. ശാരീരികമായ ആരോഗ്യവും മനസ്സുഖവും കുടുംബസുഖവും ഇവർക്ക് ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവിൻ്റെ ഭാവം ആകുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. പ്രധാനമായും അപ്രതീക്ഷിതമായ ചെലവുകൾ ഉണ്ടാകാം. അനാരോഗ്യം, മാനസികവും ശാരീരികവുമായ വൈഷമ്യങ്ങൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ എന്നിവയ്ക്ക് ഏറെ സാധ്യത ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ബുധൻ നീചക്ഷേത്രമായ മീനത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതും കൂടാതെ രാഹുയോഗവും ദോഷങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. വ്യാഴം ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് സാമ്പത്തികമായ ഭദ്രത, കുടുംബസൗഖ്യം, ക്ഷേമം, വിദ്യാപുരോഗതി, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സന്താനഗുണം എന്നിവയെ എല്ലാം അനുഭവത്തിൽ നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ഈ മാസം ഉച്ചനായി സഞ്ചരിക്കും. പന്ത്രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ചെലവുകളുടെ ഭാവം, ധനനഷ്ടങ്ങളുടെ ഭാവം എന്നെല്ലാമാണ്. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ എല്ലാം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ദോഷഫലങ്ങളാണ് നൽകുക എങ്കിലും ശുക്രൻ ഈ ഭാവത്തിൽ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചിലവുകൾ നന്നേ കുറയുന്നു. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെല്ലാം ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കും എങ്കിലും അത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങുക, ആഭരണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്കായിരിക്കും ധനം ചെലവഴിക്കുക. ഈ കൂറുകാർക്ക് ശനി സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു എന്നതിനാൽ ശനി ഇവർക്ക് നിലവിൽ പ്രീതനും അനുകൂലനുമായ നിലയിൽ സഞ്ചരിക്കുന്നു. പതിനൊന്നാം ഭാവം വരവിൻ്റെ ഭാവം ആകയാൽ ഇവിടെ ശനി നിലകൊള്ളുമ്പോൾ അത് സാമ്പത്തികമായ ഭദ്രത, സുരക്ഷ എന്നിവയെ നൽകും. എന്നാൽ രണ്ടര വർഷക്കാലമായി ഇവർക്ക് അഭീഷ്ടഫലങ്ങൾ നൽകി വന്ന ശനി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ശനി ഇവർക്ക് അനിഷ്ടഫലദാതാവായി മാറുന്നതാണ്. ഈ രാശിമാറ്റത്തിലൂടെ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ഏഴര ശനിക്കാലം ആരംഭിക്കുകയും ചെയ്യും.
അപ്പോൾ മേടക്കൂറുകാർക്ക് രാശ്യാധിപനായ ചൊവ്വയും ഭാഗ്യാധിപനായ വ്യാഴവും ഈ മാസം ഏറെ ശുഭകരമായി ഇഷ്ടഫലദായകരായി സഞ്ചരിക്കുന്നു. ശുക്രനും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ ഈ മാസം ഉടനീളം നൽകുന്നു. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി അനുകൂലനായി സഞ്ചരിക്കുമ്പോൾ രണ്ടാം പകുതി അനിഷ്ടമായ ഫലങ്ങളെ നൽകുന്നു. ബുധനും ഇവർക്ക് ഈ മാസം മുഴുവനും പ്രതികൂലനായി സഞ്ചരിക്കുന്നു. ഇരുപത്തി ഒൻപതാം തീയതി വരെയും ശനി ഏറെ അനുകൂലനായി നിൽക്കുന്നു. എന്നാൽ തുടർന്ന് ഈ കൂറുകാർക്ക് ശനി പന്ത്രണ്ടിലേക്ക് പ്രവേശിക്കുന്നു എന്നതിനാൽ ഏഴര ശനിക്കാലം തുടങ്ങുകയും ചെയ്യുന്നു. എങ്കിലും ചൊവ്വ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഗുണാധിക്യത്താൽ ഈ കൂറുകാർക്ക് ഈ മാസം ശോഭനം ആകും. വിശേഷിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതി ഏറെ മികച്ച ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.